Hi friends, welcome back to my channel. നന്ദിനിയുടെ ഭർത്താവാണ് ജയറാം. എന്നാൽ നന്ദിനിയുടെയും ജയറാമിന്റെയും വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായപ്പോഴത്തേക്കും അവരുടെ വിവാഹ ദിവസം തന്നെ മാധുരിയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ജയറാം, അതും നന്ദിനിയുടെ മുന്നിലേക്ക്. അതുകൊണ്ട് തന്നെ ജയറാമിന്റെ അമ്മയ്ക്കത് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. തന്റെ മരുമകളെ മനസ്സ് തുറന്ന് സ്വീകരിച്ചതിന് ശേഷം മകനെ പടിയടിച്ച് പിണ്ടം വയ്ക്കുകയാണ് അമ്മ. മരി മകൻ മരിച്ചു എന്ന് മനസ്സിൽ വിചാരിച്ച് മകനു വേണ്ടി ഇപ്പോഴും ബലിയിടുകയും ബാക്കി കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട് അമ്മ. ജയറാമിന് രണ്ട് സഹോദരങ്ങളുണ്ട്. അവരുടെ ഭാര്യമാരും ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഒരു വലിയ കൂട്ടുകുടുംബമാണത്. എന്നാൽ എന്തിനും ഏതിനും എല്ലാവർക്കും നന്ദിനിയാണ് ഇഷ്ടം. അത് ജയറാമന്റെ സഹോദര ഭാര്യമാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജയരാമൻ മറ്റൊരു വിവാഹം കഴിച്ചു പോയതിനു ശേഷവും നന്ദിനി ഇപ്പോഴും ആ വീട്ടിൽ താമസിക്കുന്നു. ഇതേസമയം ജയരാമൻ മാധുരിയെ വിവാഹം കഴിച്ച് മറ്റൊരു സ്ഥലത്ത് സുഖമായി ജീവിക്കുകയാണ്. അവർക്ക് ഒരു കുട്ടി കൂടിയുണ്ട്. ആ കുട്ടിയുടെ പേര് മീനാക്ഷി എന്നാണ്. ഇപ്പോൾ കാണിക്കുന്നത് ജയരാമന്റെയും മാധുരിയുടെയും വിവാഹ വാർഷികം നന്നായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് മീനാക്ഷി. അവർ അവരുടെ വിവാഹ വേഷത്തിൽ ഒന്നുകൂടി കാണണമെന്ന് മീനാക്ഷി ഇഷ്ടപ്പെടുന്നു. ആ കാര്യം അവരോട് തുറന്നു പറയുകയാണ് മീനാക്ഷി. അതേ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മീനാക്ഷിക്ക് ഏറ്റവും ഇഷ്ടം കൂട്ടുകുടുംബത്തിൽ ജീവിക്കാനാണ്. ആ കാര്യം അച്ഛനോട് തുറന്നു പറയുകയാണ് മീനാക്ഷി. എന്നാൽ അത് കേട്ട് ജയരാമൻ സങ്കടത്തോടെ നിൽക്കുന്നു. മാധുരിയും അത് കേട്ട് വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ അവർ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് മീനാക്ഷി പറയുന്നു, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മായിയും എല്ലാവരും നിങ്ങൾ തന്നെയാണ്. എനിക്ക് ഈ ലോകത്ത് നിങ്ങൾ മാത്രം മതി. അങ്ങനെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് മീനാക്ഷി. ആ ദിവസം അമ്മ വളരെയധികം ദേഷ്യത്തിലായിരിക്കും. ആ ദേഷ്യം ആരെ കൊണ്ട് ശമിപ്പിക്കാൻ നോക്കിയാലും സാധിക്കില്ല. അന്നേ ദിവസം മകൻ മരിച്ചു എന്ന് കരുതി മറ്റൊരു ചടങ്ങും കൂടി ക്ഷേത്രത്തിൽ അമ്മ ചെയ്യുന്നുണ്ട്. അഞ്ച് പെൺകുട്ടികളുടെ വിവാഹം. ഇതേ സമയം ഒരു ക്ഷേത്രത്തിൽ മൈഥിലി എന്നൊരു പെൺകുട്ടിയെയും കൊണ്ട് ഒരു പയ്യൻ എത്തിയിരിക്കുന്നു. എന്നാൽ മൈഥിലി എന്ന ആ പെൺകുട്ടിക്ക് വല്ലാത്തൊരു ടെൻഷനുണ്ട്. അവർ ഒളിച്ചോടി പോകാനുള്ള തീരുമാനത്തിലാണ്. ആ ക്ഷേത്രത്തിൽ വിശേഷപ്പെട്ട ഒരു ചടങ്ങ് നടക്കുന്നു. കുറെ പോലീസുകാർ അവിടെ എത്തി. മൈഥിലി തൊഴുതുകൊണ്ട് ഭഗവാനോട് പറയുന്നു, തെറ്റായിരിക്കാം ഞാൻ ഈ ചെയ്യുന്നത്, പക്ഷേ പരസ്പരം സ്നേഹിക്കുന്നവരെ ഒരുമിപ്പിക്കുമെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. പോലീസ് അവിടെ എത്തിയിരിക്കുന്നത് തിരുവാഭരണം തിരുവാഭരണം മോഷണം പോയി എന്ന കാര്യം അറിഞ്ഞിട്ടാണ്. മൈഥിലി തിരിഞ്ഞു നോക്കിയപ്പോൾ പോലീസിനെ കാണുന്നു. എന്നാൽ ആ പോലീസിൽ ഒരാൾ കാർത്തിക്, ഈ മൈഥിലിയുടെ ഭർത്താവാണ്. ഭർത്താവിനെ കണ്ട മൈഥിലി ആകെ ഞെട്ടി നിൽക്കുന്നു. വണ്ടി അവിടേക്ക് പാർക്ക് ചെയ്ത് വെച്ചിട്ട് മൈഥിലിയെ കൊണ്ടുവന്ന ആ വിശാൽ എന്ന പയ്യനും അവിടെ എത്തി. അയാൾ ഈ പോലീസിനെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുന്നു. നന്ദിനിയോട് സംസാരിക്കാൻ കാർത്തിക് എത്തുന്നു. നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി പറയുന്നു, അത് പിന്നെ കാർത്തികേട്ടാ, ഞാൻ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു പൂജ ബുക്ക് ചെയ്യാൻ വന്നതാണ്. കാർത്തികേട്ടൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ഇവിടുത്തെ തിരുവാഭരണ മോഷണം പോയി, അത് അന്വേഷിക്കാൻ വന്നതാ. ഇതെല്ലാം വിശാൽ എന്ന പയ്യൻ കാണുന്നുണ്ട്. ഈ സമയത്ത് തന്നെയാണ് മീനാക്ഷിയും അവിടെ എത്തിയത്. ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് മീനാക്ഷിയുടെ അച്ഛന്റെയും അമ്മയുടെയും വിവാഹം കഴിഞ്ഞത്.
ഇവിടെ വെച്ചാണ് എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും വിവാഹം കഴിഞ്ഞത്. ഇവിടെ വെച്ച് തന്നെ ഒന്നുകൂടി വിവാഹം കഴിക്കാൻ നീ അനുഗ്രഹിക്കണേ ഭഗവാനെ എന്നൊക്കെ മീനാക്ഷി പ്രാർത്ഥിക്കുന്നു. ഈ സമയം മീനാക്ഷി ആ പോലീസുകാരെ കാണുന്നു. അവിടുത്തെ ഒരു അങ്കിളിനോട് ചോദിക്കുകയാണ് മീനാക്ഷി, ഈ ക്ഷേത്രം നിറയെ എന്താണ് ഈ പോലീസ് എന്ന്. അദ്ദേഹം തിരുവാഭരണം മോഷണം പോയ കാര്യം മീനാക്ഷിയോട് പറയുന്നു. തിരുവാഭരണം മോഷണം പോയെന്നോ? എൻ്റെ ഭഗവാനെ, ഇതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം മുടങ്ങുമോ എന്ന് മീനാക്ഷി ടെൻഷനോടെ വിചാരിക്കുന്നുണ്ട്. ഈ സമയം കാർത്തിക് മൈഥിലിയോട് പറയുന്നു, മൈഥിലി, നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതാ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, എനിക്ക് നേരെ തിരിച്ചാണ്, നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതാ എൻ്റെ ഏറ്റവും വലിയ ദൗർഭാഗ്യം. വൈശാഖ് ഞാനും കൂടി ഒരുമിക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു. ഇപ്പോൾ ഞങ്ങൾ ഒളിച്ചോടാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങൾ എനിക്ക് തടസ്സമായി വന്നു. ആ സമയം മറ്റൊരു പോലീസ് അവിടേക്ക് വന്നിട്ട് C C T V visuals നോക്കാമെന്ന് പറയുന്നുണ്ട്. നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും പോകാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് മീനാക്ഷിയും കാർത്തികും തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. മീനാക്ഷി അദ്ദേഹത്തോട് സോറി പറയുന്നു. അവിടെ ഒരു ചേച്ചിയോട് ചോദിക്കുകയാണ് മീനാക്ഷി, ഇവിടെ നിന്ന് മോഷണം പോയ തിരുവാഭരണം തിരിച്ചു കിട്ടിയോ എന്ന്. പോലീസ് വന്നല്ലോ, എന്തായാലും ഇനി അത് അവർ നോക്കിക്കോളും എന്ന് പറഞ്ഞ് ആ ചേച്ചി അങ്ങ് പോയി. ഈ സമയം സി സി ടി വി പരിശോധിക്കുകയാണ് കാർത്തിക്. രാവിലെ നട തുറന്നപ്പോഴാണോ തിരുവാഭരണം ഇല്ല എന്ന് മനസ്സിലായത് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ക്ഷേത്ര കമ്മിറ്റിയിലെ ഒരാൾ പറയുന്നു, എന്നും ഭഗവാൻ തിരുവാഭരണം ചാർത്താറില്ല, അത് ചില വിശേഷ ദിവസങ്ങളിലും ഉത്സവ ദിവസങ്ങളിലും മാത്രമാണ് ചാർത്താറുള്ളത്. അപ്പോൾ ശ്രീകോവിലിനുള്ളിൽ നിന്നല്ല മോഷണം പോയത് എന്ന് കാർത്തിക് ചോദിക്കുന്നുണ്ട്. ഈ സമയം വൈശാഖ് മൈഥിലിയെ ഫോൺ ചെയ്യുന്നുണ്ട്. കാർത്തികിന്റെ അടുക്ക് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് മൈഥിലി ആ ഫോൺ കട്ട് ചെയ്തു. ഈ സമയം തിരുമേനി എല്ലാവരോടുമായി പറയുന്നു, മോഷണം നടന്നിട്ട് അധിക സമയം ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ കള്ളൻ അധിക സമയം പോവാനും അധിക ദൂരെ പോവാനും ചാൻസ് ഇല്ല എന്ന്. അത് കേട്ടുകൊണ്ടുവന്ന മീനാക്ഷി വൈശാഖ് ഇങ്ങനെ ഒളിച്ചു നോക്കുന്നത് കാണുന്നു. ഇവനാണോ ആ കള്ളൻ എന്ന് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വൈശാഖിന്റെ ബാഗിൽ നിന്നും സ്വർണത്തിന്റെ എന്തോ ഒരു സംഭവം ബാഗിന് വെളിയിൽ കിടക്കുന്നതും മൈഥിലി കാണുന്നു. സോറി, മീനാക്ഷി കാണുന്നു. മീനാക്ഷി ഉറക്കെ വിളിച്ച് പറയുന്നു, ദേ കള്ളൻ കള്ളൻ, നാട്ടുകാരെ കള്ളൻ ദേ ഇവിടെ നിൽക്കുന്നു, ദേ കള്ളൻ ഇവിടെ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞ എല്ലാവരെയും ഇവിടേക്ക് വിളിച്ചു വരുത്തുകയാണ് മീനാക്ഷി. വൈശാഖിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അത് കാണിച്ചു കൊടുക്കുന്നത്. ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഞാൻ കള്ളനല്ല എന്ന് എന്നൊക്കെ വൈശാഖ് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, നീ തന്നെയാണ് കള്ളൻ, തിരുവാഭരണം മോഷ്ടിച്ചത് നീയല്ലേ? എടി പെണ്ണെ കള്ളി, ഞാൻ വെറുതെ നീ കള്ളം പറയരുത്, ഞാൻ കള്ളനൊന്നുമല്ല എന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ടെങ്കിലും മീനാക്ഷി പറയുന്നു, എടോ കള്ളോ, തൻ്റെ ഈ ബാഗിൽ ഞാൻ മാല കണ്ടതാ, ദേ ഇവന്റെ ഈ ബാഗിൽ സ്വർണ്ണാഭരണം ഞാൻ കണ്ടതാണ്, ആ ബാഗ് പിടിച്ച് വാങ്ങിച്ചു നോക്ക്, ദേവിയുടെ തിരുവാഭരണം അതിലുണ്ടാകും, അവന്റെ ബാഗ് തുറന്നു നോക്ക് എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. അവർ സി സി ക്യാമറ പരിശോധിച്ച് നിൽക്കുന്നതിനിടയിൽ ഒരാൾ വന്ന് പോലീസിനോട് പറയുന്നു, സാറേ ദേ കള്ളനെ പിടിച്ചു, നാട്ടുകാരെല്ലാവരും കൂടി കള്ളനെ പിടിച്ചിട്ടുണ്ട്. എന്നാൽ വൈശാഖിനെ അവിടെ കണ്ട മൈഥിലി ആകെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. വൈശാഖിന്റെ മുഖമൊന്ന് കാണാൻ വേണ്ടി കാർത്തികം ശ്രമിക്കുന്നു. എങ്ങനെ വൈശാഖിനെ രക്ഷിക്കും? ആ ബാഗിൽ നിറയെ എന്റെ സ്വർണ്ണമാണല്ലോ. വൈശാഖിനെ ഇപ്പോ കാർത്തിക് കാണും, കണ്ടാൽ ഇപ്പോ തന്നെ എല്ലാം തീരും. ദൈവമേ, എന്ത് ചെയ്യും? കാർത്തികിൽ നിന്നും വൈശാഖിനെ എങ്ങനെ രക്ഷിക്കും എന്നൊക്കെ വിചാരിക്കുകയാണ് മൈഥിലി. കാർത്തിക് അങ്ങോട്ട് പോയ സമയം പെട്ടെന്ന് കാർത്തിക കേട്ടാ എന്ന് പറഞ്ഞ് തലകറങ്ങി വീഴുകയാണ് മൈഥിലി. കാർത്തികും വേറെ രണ്ട് കുട്ടികളും അവിടേക്ക് ഓടിയെത്തി. സാർ, ഞാൻ കള്ളനല്ല സാർ, സാർ ഇതിൽ എൻ്റെ ഭാര്യയുടെ സ്വർണമാണ് എന്നൊക്കെ എല്ലാവരോടുമായി പറയുകയാണ് വൈശാഖ്. എന്നിട്ട് മീനാക്ഷിയോട് പറയുന്നു, എടി നീ ഇതിനെ അനുഭവിക്കൂടി, നീ ചെയ്തത് വലിയൊരു തെറ്റാ. മീനാക്ഷി പറയുന്നു, മോഷ്ടിച്ചിട്ട് നിന്നെ ന്യായം പറയുന്നോടി, എൻ്റെ സ്നേഹവും എൻ്റെ ജീവിതവുമാണ് നീ എനിക്ക് നഷ്ടപ്പെടുത്തിയത്. അതുപോലെ നിന്റെ സ്നേഹവും നിന്റെ ജീവിതവും നിന്നെ സ്നേഹിക്കുന്നവർ എല്ലാവരും നിനക്ക് നഷ്ടപ്പെടുവടി. ഞാൻ അനുഭവിക്കുന്ന ഈ വേദന നീയും അനുഭവിക്കൂടി എന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ട്. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ദൈവത്തിന്റെ തിരുവാഭരണം മോഷ്ടിച്ചിട്ട് എന്നെ പ്രാകുന്നോ? ആ സമയം തിരുമേനി വന്ന് ഓടി വന്ന് പറയുകയാണ്, അയാളെ വിട്ടേക്കണം സാർ, തിരുവാഭരണം തിരിച്ചു കിട്ടി. തിരുവാഭരണം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, അത് കൊണ്ടുവച്ച സ്ഥലം മാറിപ്പോയതാ. അത് കേട്ട് വിഷമത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് മീനാക്ഷി റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് പോലീസ് ചെക്കിംഗ് നടക്കുന്നത്. അവർ ആർ സി ബുക്കും ലൈസൻസും ചോദിക്കുന്നുണ്ട്. എന്നാൽ ആർ സി ബുക്ക് മാത്രം കൊടുത്തു, ലൈസൻസ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഒരു പരുങ്ങലോടെ ഉത്തരം പറയുകയാണ് മീനാക്ഷി. എനിക്ക് ലൈസൻസ് ഇല്ല എന്ന് പറയുന്നു. ആഹാ, ലൈസൻസ് ഇല്ലേ, സന്തോഷം, ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. എസ് ഐ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് തെറ്റല്ലേ എന്ന്. അത് കേട്ട് മീനാക്ഷി പറയുന്നു, അറിയാം, പക്ഷേ ലൈസൻസ് എടുക്കണമെങ്കിൽ പതിനെട്ട് വയസ്സാവണ്ടേ, അതിന് എനിക്ക് പതിനെട്ട് വയസ്സായിട്ടില്ല എന്നൊരു പരുങ്ങലോടെ പറയുകയാണ് മീനാക്ഷി. അങ്ങോട്ട് മാറി നിൽക്ക്, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചതിന് ഫൈൻ അടയ്ക്കും, കാറ് കൊണ്ടുപോകണമെങ്കിൽ വീട്ടിൽ നിന്ന് ആരോടെങ്കിലും വരാൻ പറയ്, ഡോ വണ്ടി സ്റ്റേഷനിലേക്ക് എടുത്തോ എന്നൊക്കെ പോലീസ് പറഞ്ഞപ്പോൾ അയ്യോ സാറേ സാറേ എനിക്കൊരു വലിയ അത്യാവശ്യമായിട്ട് അത്രയും മീനാക്ഷി പറഞ്ഞപ്പോൾ ഒന്ന് മാറി നിൽക്ക് അങ്ങോട്ട്, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചതും പോരാഞ്ഞിട്ട് പണിയുണ്ടാക്കുന്നോ, അങ്ങോട്ട് മാറി നിൽക്ക് എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട്. ഇതേ സമയത്താണ് മറ്റൊരു കാറിൽ അവിടേക്ക് വരികയായിരുന്നു മഹാലക്ഷ്മി അമ്മ. അവരോട് ബുക്കും പേപ്പറും ലൈസൻസും ഒക്കെ ചോദിച്ചപ്പോൾ കോൺസ്റ്റബിളിനോട് വളരെ മോശമായാണ് അവർ സംസാരിക്കുന്നത്. അവരോട് ഇങ്ങോട്ട് വരാൻ പറ, ഞാനെന്തായാലും അങ്ങോട്ട് പോവില്ല എന്നും പറയുന്നുണ്ട്. അവർ അതുപോലെ വന്ന് എസ് ഐയോട് പറയുന്നു. ആഹാ, അത്രയ്ക്ക് വലിയ പുള്ളിയാണോ, എന്നാ ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് അവരും അവരുടെ അടുത്തേക്ക് പോകുന്നു. ഇതൊക്കെ കണ്ടു നിൽക്കുകയായിരുന്നു മീനാക്ഷി. പോലീസ് അടുത്തേക്ക് വന്നിട്ട് അവരോട് ചോദിക്കുന്നു, ആഹാ അമ്മയായിരുന്നോ, അമ്മ എങ്ങോട്ട് പോകുന്നു? അത് ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു, അതിനുവേണ്ടി ഇറങ്ങിയതാ. എന്നിട്ട് കോൺസ്റ്റബിളിനോട് എസ് ഐ പറഞ്ഞു കൊടുക്കുന്നു, എടോ ഇത് ആരാണെന്ന് അറിയാമോ? ഇത് ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി അമ്മയാണ്, നമ്മുടെ എ സി പി കാർത്തിക് സാറിന്റെ മുത്തശ്ശി. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷി. സോറി മാഡം, ആളറിയാതെ പറ്റിപ്പോയതാണ് എന്ന് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, ആ ഒരു ഐഡിയ മനസ്സിൽ വിചാരിച്ചാലോ, ഒരു ഐഡിയ പ്രയോഗിച്ചാലോ. പെട്ടെന്ന് മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തുകയാണ് മീനാക്ഷി. മുത്തശ്ശി മുത്തശ്ശി എന്നെ ഒന്ന് സഹായിക്കണം മുത്തശ്ശി എന്നൊക്കെ പറയുന്നു. എന്താ എന്താ കുട്ടി എന്ന് അമ്മ ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, എൻ്റെ അമ്മ ഹോസ്പിറ്റലിലാണ്, അമ്മയുടെ അടുത്തേക്ക് പോവാൻ ഇറങ്ങിയതാ ഞാൻ. ഈ പോലീസിന്റെ വണ്ടി പിടിച്ചിട്ടിരിക്കുക, എൻ്റെ വണ്ടി വിട്ടുതരാൻ ഇവരോടൊന്ന് പറയൂ മുത്തശ്ശി പ്ലീസ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് മാ രാജലക്ഷ്മി അമ്മയോട് കെഞ്ചുകയാണ് ഈ മീനാക്ഷി. അത് കേട്ട് രാജലക്ഷ്മി അമ്മ എസ് ഐയോട് ചോദിക്കുന്നു, നിങ്ങളെന്തിനാ ഇവളുടെ വണ്ടി പിടിച്ചിട്ടിരിക്കുന്നത് എന്ന്. ഈ കുട്ടിക്ക് പ്രായമായിട്ടില്ല, ലൈസൻസ് ഇല്ലാത്ത വണ്ടിയുമായി റോഡിലേക്ക് ഇറങ്ങിയ പിന്നെ എന്ത് ചെയ്യാനാവും എന്ന് എസ് ഐ പറയുന്നു. ഹോസ്പിറ്റലിൽ ഞാൻ ചെന്നില്ലെങ്കിൽ മുത്തശ്ശി ആകെ പ്രശ്നമാകും, അമ്മയ്ക്ക് ഫുഡ് കൊടുക്കാനുള്ളതാ, ഞാൻ ചെന്നാലേ അത് നടക്കൂ, അതിനുവേണ്ടി അമ്മയുടെ അടുത്തേക്ക് പെട്ടെന്ന് ചെല്ലാൻ കാറും എടുത്ത് ഇറങ്ങിയതാ മുത്തശ്ശി, പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കേ എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, ചില സന്ദർഭങ്ങളിൽ നിയമത്തെ മാത്രം മുറുകെ പിടിച്ചാൽ മനുഷ്യരെ നിൽക്കപ്പറ്റില്ലാതായി പോകും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ളവരല്ലേ പോലീസ്? ഇതിപ്പോ ഒരു ജീവന്റെ കാര്യമല്ലേ, ഈ കുട്ടി ഒന്ന് വെറുതെ വിട്ടൂടെ? നിയമപരമായി എനിക്കിത് ചെയ്യാൻ പറ്റുന്നതല്ല എന്ന് പോലീസ് പറഞ്ഞപ്പോൾ ഈ ഒരു ഒറ്റ തവണത്തേക്ക് ക്ഷമിച്ചൂടെ? ഈ കുട്ടിയുടെ അമ്മ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുമല്ലേ, മനുഷ്യത്വം കണക്കിലെടുത്ത് കഴിയുമെങ്കിൽ ഒന്ന് സഹായിക്കേ എന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. നിയമപരമായി ഇത് കണക്കിലെടുക്കാൻ കഴിയാത്തതാണ്, പക്ഷെ അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് മീനാക്ഷിയെ പറഞ്ഞു വിടുകയാണ് പോലീസ്. മുത്തശ്ശിയോട് thanks പറയുന്നുണ്ട് മീനാക്ഷി. എന്നാൽ യഥാർത്ഥത്തിൽ ഇവര് മുത്തശ്ശിയും കൊച്ചുമകളുമാണെന്നുള്ള കാര്യം ഇരുവർക്കും അറിയില്ല. മുത്തശ്ശിയെ കണ്ട എന്റെ മുത്തശ്ശിയെ പോലെ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് കൊച്ചുമോള്. എന്നിട്ട് അവിടുന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് അമ്മയ്ക്കും അച്ഛനും സമ്മാനം കൊടുക്കാനായി ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചിരിക്കുകയാണ് മീനാക്ഷി. അമ്മയ്ക്കും അച്ഛനും സമ്മാനം കൊടുക്കുന്ന കാര്യം ആലോചിച്ച് കാറിൽ തന്നെ ഇരിക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു. താൻ വരച്ച ചിത്രമാണ് ഫ്രെയിമാക്കി അവർക്ക് കൊടുക്കാൻ തുടങ്ങുന്നത്. ഇത് ഇതേ സമയം ഹോട്ടലിലേക്ക് വരികയായിരുന്നു മീനാക്ഷി. ആ സമയത്താണ് വളരെ ദേഷ്യത്തോടെ മുറിയിൽ നിന്നും മാധുരി ഇറങ്ങി ഓടുന്നത്. ജയരാമൻ പിന്നാലെ പോകുന്നു. മുറിയിലെത്തിയ മീനാക്ഷി കണ്ടത് വീടാകെ ചിതറിത്തെറിച്ച് കിടക്കുന്നു. വീട്ടിൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ചിതറിത്തെറിച്ച് കിടക്കുകയാണ്. പൂക്കളും ഫ്രെയിമുകളും ഒക്കെ തറയിൽ വീണ് പൊട്ടിക്കിടക്കുന്നു. ദൈവമേ, ഇതെന്താ ഇവിടെ ഇങ്ങനെ എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. മാധുരി വീടിന്റെ മുകളിലേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നാലെ ജയരാമനും. ഫ്ളാറ്റിന്റെ ഏറ്റവും മുകളിലേക്ക് കയറി നിന്നിരുന്നു മാധുരി. ഒരു സെക്കൻഡ് കൊണ്ട് മാധുരി താഴേക്ക് വീഴുന്നു. ജയരാമൻ മാധുരി എന്ന് വിളിക്കുന്നുണ്ട്. ആ വിളി കേട്ടുകൊണ്ട് മുകളിലേക്ക് എത്തിയിരിക്കുകയാണ് മീനാക്ഷി. മുകളിലെത്തിയ മീനാക്ഷി കണ്ട കാഴ്ച ജയരാമന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്ന മാധുരിയാണ്. മാധുരി താഴേക്ക് വീഴാൻ പോകുന്നു. അച്ഛാ മാധുരി എന്ന് പറഞ്ഞ് മീനാക്ഷിയും അവിടെ ഓടിയെത്തി. അച്ഛാ എന്ന് പറഞ്ഞ് മീനാക്ഷി ഓടിയെത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ മീനാക്ഷിയുടെ കാല് തട്ടി അവിടെ വീഴുന്നു. ജയരാമൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മീനാക്ഷി വീണ് കിടക്കുന്നതാണ് കാണുന്നത്. ആ ഗ്യാപ്പിലൂടെ തന്റെ കയ്യിൽ തൂങ്ങിക്കിടന്ന മാധുരി കൈ എഴുതി താഴേക്ക് പോകുന്നു. മാധുരി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ജയരാമൻ. ആ കാഴ്ച കണ്ട് മീനാക്ഷിയും ജയരാമനും പൊട്ടിക്കരയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.